ഹരേ കൃഷ്ണ. നമ്മൾ വിഷ്ണു സഹസ്രനാമത്തിലെ ഒന്നാമത്തെ നാമം വിശ്വം വിഷ്ണു വഷട്കാരോ ഭൂതഭവ്യ ഭവൽപ്രഭു എന്നാണല്ലോ. ഈ വിശ്വം മുഴുവനും ഭഗവാനാണ്. ഭാവി അറിയാം, ഭൂതമറിയാം, വർത്തമാനമറിയാം എന്നൊക്കെയാണല്ലോ ആ നാമത്തിൻ്റെ അർത്ഥം. അതിൻ്റെ എല്ലാം പ്രഭുവാണ് ഭഗവാൻ എന്നാണ്. എന്നിട്ടും എന്താണ് നമുക്ക് ഭഗവാനെ ഉൾക്കൊള്ളാൻ പറ്റാതെ പോണതെന്ന്? അതിന് ചില യോഗ്യതകളൊക്കെ ഭഗവാൻ ഭഗവത്ഗീത പറയുന്നുണ്ട്. അതിലൊന്നാമതായിട്ട് പറയുന്നത് നമ്മുടെ മനസ്സിനെ സമർപ്പിക്കുക എന്നുള്ളത്. ഇവിടെയുള്ളതെല്ലാം ഭഗവാന്റേതാണെന്ന് നമ്മൾ വിശ്വസിച്ചുറപ്പിക്കുന്ന ആ മനസ്സിനെ ഭഗവാന് സമർപ്പിക്കുക. രണ്ടാമതായിട്ട് നമ്മൾ എത്രയെല്ലാം നേട്ടങ്ങൾ നേടി ഓടിയാലും അവസാനം ഈശ്വര സാക്ഷാത്കാരം എന്ന ഒന്നിലേക്ക് എത്തണമെന്നുള്ള നമ്മുടെ ബുദ്ധിയെ ഉറപ്പിക്കുക. രണ്ടാ മൂന്നാമതായിട്ട് നമ്മുടെ ശ്വാസനിശ്വാസങ്ങളെയൊക്കെ ശക്തിയോടുകൂടി നടത്തിക്കൊണ്ട് പോകുന്ന ആ ശക്തി, ആ പ്രാണനെ പ്രാണനെ നമ്മൾ ഭഗവാന് സമർപ്പിക്കുക. മൂ നാലാമതായിട്ട് നമ്മൾ ഓരോരുത്തരും ഈ ബുദ്ധിയും മനസ്സും ഈ പ്രാണനെയൊക്കെ സമർപ്പിച്ച് പോയി മുമ്പോട്ട് പോകുമ്പോൾ നമ്മൾ ഇന്ന്, അതായത് ഭക്തന്മാരെയൊക്കെ കാണുമ്പോൾ നമ്മൾ ഭഗവാന്റെ കഥകൾ പരസ്പരം പറഞ്ഞ് ഓരോരുത്തർക്കും കിട്ടിയിട്ടുള്ള അനുഭൂതികളൊക്കെ ചർച്ച ചെയ്ത് അതിലേക്ക് നമ്മൾ, അതായത് ഭഗവാനാണ് സർവജ്ഞൻ, സർവ്വവ്യാപിയാണ് ഭഗവാൻ, സർവശക്തനാണ് ഭഗവാൻ എന്നുള്ള ആ തത്വം നമ്മൾ ഉറപ്പിച്ചെടുക്കണം. അതിനാണ് ഭഗവാൻ ഭഗവത്ഗീത പത്താമത്തെ അധ്യായത്തിൽ ഒമ്പതാമത്തെ ശ്ലോകത്തിൽ പറയുന്ന മച്ചിത്ത മദ്ഗത പ്രാണ ബോധയന്ത പരസ്പരം കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തി ചാരമന്തി ച. അപ്പോൾ ഇത് ഉറപ്പിച്ച് വെക്കുക. ഹരേ.